നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് മാമ്പഴം കൊണ്ടൊരു കേസരിയാണ്. ഞാനിവിടെ മാമ്പഴ കേസരി ഉണ്ടാക്കാൻ 3 മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിത് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. നമ്മൾ മാമ്പഴം എല്ലാം കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുക്കാം. നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമ്മുടെ മാങ്ങയിനകത്ത് നാരുകളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. മാങ്ങയുടെ പൾപ്പെല്ലാം നല്ലതുപോലെ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. ചൂടായ പാനിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി കാഷ്നട്ട് ഇട്ട് വറുത്തെടുക്കാം. ചെറുതായി ചുമന്ന് വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. ഇനി നമുക്കിതെല്ലാം ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി റവയാണ് വേണ്ടുന്നത്. ഞാൻ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം റവയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നെയ്യിലോട്ട് റവയിട്ട് വറുത്തെടുക്കാം. തീ കുറച്ച് വയ്ക്കുക. നമ്മുടെ റവയെല്ലാം ഒന്ന് റോസ്റ്റായി വരുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും നമ്മൾ നെയ്യിലിട്ട് വറുത്ത് തന്നെ എടുക്കണം. നമ്മുടെ റവയെല്ലാം നല്ലതുപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റവ എടുത്ത പാത്രത്തിൽ തന്നെ 3 പാത്രം വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കട്ടകളില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റവ എടുത്ത് വെച്ച പാത്രത്തിൽ തന്നെ നമുക്ക് ഒരു പാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
പഞ്ചസാര എല്ലാം നല്ലതുപോലെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. മധുരം എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് 2-3 ഏലക്ക തല്ലിയതിട്ട് കൊടുക്കാം. പകരം ഏലക്കാപ്പൊടി ഇട്ടാലും മതി. വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. നമ്മൾ നേരത്തെ റവ എടുത്ത പാത്രത്തിൽ തന്നെ ഒരു പാത്രം മാംഗോ പൾപ്പാണിത്. ഇത് നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം, റവയിലോട്ട്. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. നമ്മൾ ആദ്യം മാത്രം കുറച്ച് നെയ്യേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ടാമത് ചേർത്തതാണ് നെയ്യ്. ഇനി നമുക്കിതിലോട്ട് ലാസ്റ്റായിട്ട് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് ഇളക്കണം. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. നിങ്ങൾ ഇതേ കണക്ക് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടണിലൂടെ ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.